നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ്. മൂന്ന് പാറ്റേണാണ് നമുക്ക് നിലവിലുള്ളത്. അതും രണ്ട് റേഞ്ചുകളിലാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് കാണാം. അതിലൊന്നാമത്തെ പാറ്റേൺ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു പാറ്റേൺ കോളർ നെക്കിലാണ് വരുന്നത്. കോളർ നെക്കിൽ വരുന്ന ഒരു അടിപൊളി ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു പാറ്റേൺ. ഇത് ഫ്രണ്ടിൽ ഷോ ബട്ടണാണ് നൽകിയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. എം ടു ഡബിൾ എക്സ് സൈസാണ് ഇതിൻ്റെ വരുന്നത്. പാൻറ്റ് വരുന്നത് നോർമൽ പാൻറ്റാണ്, എലാസ്റ്റിക് ടൈപ്പാണ്. രണ്ട് ഭാഗത്തും എലാസ്റ്റിക് വരുന്ന നോർമൽ ടൈപ്പ് പാൻറ്റാണ്. കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഒരു കോഡ് സെറ്റ് പരിചയപ്പെടുത്തുന്നത് ഒരു ലൈറ്റ് പാറ്റേണിൽ വരുന്ന ഒരു മോഡൽ, ഈ ഒരു പാറ്റേൺ. ഇതും റയോൺ ഫാബ്രിക് തന്നെയാണ്. കുറച്ചും കൂടെ മെറ്റീരിയൽ കുറച്ചും കൂടെ ഒരു ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ്. സൈഡ് പോക്കറ്റ് വരുന്ന മോഡലാണ്. അതുപോലെ ഇതൊരു എലൈൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് വരുന്നില്ല, എലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതേ സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ഒരു പാൻറ്റ്. പാൻറ്റ് വരുന്ന സമയത്ത് ബാക്ക് സൈഡ് മാത്രം വള്ളി വന്നിട്ട് ഫ്രണ്ട് സൈഡിൽ കിട്ടുന്ന നാട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയും റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സ് സൈസാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് വി നെക്കിലാണ് വന്നിട്ടുള്ളത്. വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കാണിച്ചത് കോളറായിരുന്നു, ഇത് വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ നമ്മൾ കാണിക്കുന്ന അടുത്തൊരു ഐറ്റം, ഇതും കോളർ നെക്കിൽ വരുന്നൊരു പാറ്റേൺ ആണ്. കോളർ നെക്കിൽ വന്ന് വി നെക്കിൽ വരുന്ന ഒരു pattern, collar with V neck, ഈ ഒരു കോളറിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. കണ്ട കണ്ടാലറിയാം ഈ ഒരു പാറ്റേൺ കുറച്ചും കൂടെ ഫാബ്രിക് കുറച്ചും കൂടെ റയോൺ ടൈപ്പിൽ തന്നെ കുറച്ചും കൂടെ മെറ്റീരിയൽ ഹെവി ഐറ്റം വരുന്നതാണ്. സൈഡ് വിത്ത് പോക്കറ്റ് ഉൾപ്പെടെ വരുന്നതാണ്. അതിലിതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് ഒരു ഹൈലൈറ്റ്. ഇതാണ് എല്ലാം ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഷോ ബട്ടൺ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. ഒരു സൈഡ് മാത്രം എലാസ്റ്റിക് വന്ന് ഫ്രണ്ടിൽ കെട്ട് വരുന്ന ടൈപ്പാണ്. പാൻറ്റ് നോർമൽ ടൈപ്പ് പാൻറ്റാണ്, അത്യാവശ്യം വിട്ടൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെയും സൈസ് വരുന്നത് നമുക്ക് എം ടു ഡബിൾ എക്സ് സൈസാണ്. ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് എഴുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. ഇത് കുറച്ചുകൂടെ ഹെവി ഐറ്റമാണ്. അപ്പോൾ നമ്മൾ രണ്ട് റേഞ്ചിൻ്റെ ഒരു മൂന്ന് ഐറ്റമാണ് കാണിച്ചത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടുകൊള്ളുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ ഐറ്റംസുമായി കാണാം.